ചാലക്കുടി ദേശീയപാതയിലെ കോടതി ജംഗ്ഷൻ അടിപ്പാതയിൽ ഗതാഗതക്കുരുക്ക്. പ്രവേശന കവാടത്തിലെ നാലിടത്തും വീതി കുറഞ്ഞതാണ് റോഡുകളിൽ വാഹനങ്ങളുടെ നീണ്ട നിരയ്ക്ക് കാരണം.
തിരക്കേറിയ ട്രാംവേ റോഡിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ അടിപ്പാതയിൽ കുടുങ്ങിക്കിടക്കുന്നത് നിത്യസംഭവമായി മാറി. നീളം കൂടിയ വാഹനങ്ങൾ ക്രസന്റ് സ്കൂൾ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലേക്ക് തിരിയുമ്പോഴുള്ള തടസ്സമാണ് മിക്കവാറും സ്തംഭനത്തിനിടയാക്കുന്നത്. ഇവിടെ സർവീസ് റോഡിന് തീരെ വീതിയില്ല. വലിയ വാഹനങ്ങൾ തിരിയാൻ കൂടുതൽ സമയം വേണ്ടിവരുന്നു. ഇതിനിടെ Railway station road, south junction service road എന്നിവിടങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളും അടിപ്പാത താണ്ടാനാകാതെ കുരുക്കിലാവുകയും ചെയ്യുന്നു. പടിഞ്ഞാറ് ദിശയിൽ നിന്നും സിവിൽ സ്റ്റേഷൻ സർവീസ് റോഡിലേക്ക് കടക്കുന്ന ഭാഗത്തും വീതിയില്ല. രാവിലെയും വൈകിട്ടും സ്കൂൾ വാഹനങ്ങൾ വരുമ്പോൾ ഗതാഗത സ്തംഭനം ഇരട്ടിയാകും. ആംബുലൻസുകളും അടിപ്പാതയിൽ കുടുങ്ങുന്ന അവസ്ഥയുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം രോഗിയുമായി സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസിനെ നാട്ടുകാരാണ് ഗതാഗതം നിയന്ത്രിച്ച് കടത്തിവിട്ടത്. അടിപ്പാത തുറന്നുകൊടുക്കുമ്പോൾ ഇരുഭാഗത്തും കൂടുതൽ സ്ഥലങ്ങൾ കണ്ടെത്തി സർവീസ് റോഡുകളുടെ വീതി കൂട്ടുമെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. പക്ഷേ ഇതുവരെയും ഇത് നടപ്പാക്കിയില്ലെന്ന് മാത്രം. TCV News, Chalakudy.